ദിവസവും കൺമഷി ഇട്ടാൽ കണ്ണിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മിക്ക സ്ത്രീകളും ദിവസവും കണ്ണെഴുതുന്നവരാണ്. ഇന്ന് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കണ്ണെഴുതാറുണ്ട്. പല കാലങ്ങളിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കൺമഷികളായിരുന്നു മിക്കവരും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ദിവസവും കൺമഷി ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കൺമഷിയുടെ പാർശ്വഫലങ്ങൾ. ഇന്നത്തെ കാലത്ത് ചില കൺമഷികളുടെ പരസ്യം പോലും 24 മണിക്കൂർ വരെ, ചിലപ്പോൾ അതിൽ കൂടുതൽ കണ്ണിൽ നിന്ന് മാഞ്ഞു പോകാത്ത കൺമഷി എന്നാണ്. എന്നാൽ വിദഗ്ധർ പറയുന്നത് ദിവസം മുഴുവൻ അല്ലെങ്കിൽ ഏറെ നേരം കൺമഷി കണ്ണിലുണ്ടെങ്കിൽ അത് താഴത്തെ കൺപോളയിലുള്ള എണ്ണ ഗ്രന്ഥിയിൽ തടസ്സമുണ്ടാക്കുമെന്നാണ്. കണ്ണിൽ കണ്ണീർ നിലനിർത്തുന്നതിന് വേണ്ട എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. കണ്ണിലെ ജലാംശം നിലനിർത്തുന്നതിനും പാരിസ്ഥിതികമായി പ്രശ്നങ്ങളിൽ നിന്ന് കണ്ണിന് സംരക്ഷണം നൽകുന്നതിനും കണ്ണിനുള്ളിൽ കണ്ണീർ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കണ്ണിനുള്ളിലെ എണ്ണ ഗ്രന്ഥി തടസ്സമുണ്ടായാൽ താഴെ പറയുന്ന നേത്രപ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? 1. ചെങ്കണ്ണ്. നിലവാരം കുറഞ്ഞ കൺമഷികൾ ഉപയോഗിച്ചാൽ ലെഡ് അല്ലെങ്കിൽ അതുപോലുള്ള ലോഹ കണങ്ങൾ കണ്ണിൽ അടിഞ്ഞുകൂടും. ഇവ കണ്ണിനുള്ളിലേക്ക് പോയാൽ ബാക്ടീരിയയും അതുപോലുള്ള സൂക്ഷ്മാണുക്കളും പടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ചെങ്കണ്ണ് പോലുള്ള നേത്രരോഗങ്ങളും ഉണ്ടാകാം. 2. ഡ്രൈനസ്. കൂർത്ത മുനയുള്ള കാജൽ അഥവാ കൺമഷി പെൻസിലുകൾ കണ്ണിനുള്ളിലെ സ്വാഭാവിക സംരക്ഷണ പാളിയിൽ പോറലുണ്ടാക്കും. ഇത് കണ്ണ് വരണ്ടു പോകാനും അസ്വസ്ഥത ഉണ്ടാക്കാനും ഡ്രൈ ഐ സിൻഡ്രം പോലുള്ള രോഗങ്ങൾക്കും കാരണമാകും. കൺമഷി കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ തടയാം? 1. ഉന്നത നിലവാരമുള്ള കൺമഷി ഉപയോഗിക്കുക. 2. സുരക്ഷാ പരിശോധനാ സർട്ടിഫിക്കേഷനുകൾ പരിശോധിക്കുക. 3. കോസ്മെറ്റിക് സാധനങ്ങൾ പങ്കുവെക്കാതിരിക്കുക. 4. ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥത തോന്നിയാൽ അത് ഉപയോഗിക്കാതിരിക്കുക. 5. ശുചിത്വ ശീലങ്ങൾ പാലിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court. ദിവസവും കൺമഷി ഇട്ടാൽ കണ്ണിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മിക്ക സ്ത്രീകളും ദിവസവും കണ്ണെഴുതുന്നവരാണ്. ഇന്ന് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കണ്ണെഴുതാറുണ്ട്. പല കാലങ്ങളിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കൺമഷികളായിരുന്നു മിക്കവരും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ദിവസവും കൺമഷി ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കൺമഷിയുടെ പാർശ്വഫലങ്ങൾ.
ഇന്നത്തെ കാലത്ത് ചില കൺമഷികളുടെ പരസ്യം പോലും 24 മണിക്കൂർ വരെ, ചിലപ്പോൾ അതിൽ കൂടുതൽ കണ്ണിൽ നിന്ന് മാഞ്ഞു പോകാത്ത കൺമഷി എന്നാണ്. എന്നാൽ വിദഗ്ധർ പറയുന്നത് ദിവസം മുഴുവൻ അല്ലെങ്കിൽ ഏറെ നേരം കൺമഷി കണ്ണിലുണ്ടെങ്കിൽ അത് താഴത്തെ കൺപോളയിലുള്ള എണ്ണ ഗ്രന്ഥിയിൽ തടസ്സമുണ്ടാക്കുമെന്നാണ്. കണ്ണിൽ കണ്ണീർ നിലനിർത്തുന്നതിന് വേണ്ട എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. കണ്ണിലെ ജലാംശം നിലനിർത്തുന്നതിനും പാരിസ്ഥിതികമായി പ്രശ്നങ്ങളിൽ നിന്ന് കണ്ണിന് സംരക്ഷണം നൽകുന്നതിനും കണ്ണിനുള്ളിൽ കണ്ണീർ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കണ്ണിനുള്ളിലെ എണ്ണ ഗ്രന്ഥി തടസ്സമുണ്ടായാൽ താഴെ പറയുന്ന നേത്രപ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? 1. ചെങ്കണ്ണ്. നിലവാരം കുറഞ്ഞ കൺമഷികൾ ഉപയോഗിച്ചാൽ ലെഡ് അല്ലെങ്കിൽ അതുപോലുള്ള ലോഹകണങ്ങൾ കണ്ണിൽ അടിഞ്ഞുകൂടും. ഇവ കണ്ണിനുള്ളിലേക്ക് പോയാൽ ബാക്ടീരിയയും അതുപോലുള്ള സൂക്ഷ്മാണുക്കളും പടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ചെങ്കണ്ണ് പോലുള്ള നേത്രരോഗങ്ങളും ഉണ്ടാകാം. 2. ഡ്രൈനസ്. കൂർത്ത മുനയുള്ള കാജൽ അഥവാ കൺമഷി പെൻസിലുകൾ കണ്ണിനുള്ളിലെ സ്വാഭാവിക സംരക്ഷണ പാളിയിൽ പോറലുണ്ടാക്കും. ഇത് കണ്ണ് വരണ്ടു പോകാനും അസ്വസ്ഥത ഉണ്ടാക്കാനും ഡ്രൈ ഐ സിൻഡ്രം പോലുള്ള രോഗങ്ങൾക്കും കാരണമാകും. കൺമഷി കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ തടയാം? 1. ഉന്നത നിലവാരമുള്ള കൺമഷി ഉപയോഗിക്കുക. 2. സുരക്ഷാ പരിശോധനാ സർട്ടിഫിക്കേഷനുകൾ പരിശോധിക്കുക. 3. കോസ്മെറ്റിക് സാധനങ്ങൾ പങ്കുവെക്കാതിരിക്കുക. 4. ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥത തോന്നിയാൽ അത് ഉപയോഗിക്കാതിരിക്കുക. 5. ശുചിത്വ ശീലങ്ങൾ പാലിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.